ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ്ഭാഗവതാമൃതം നാലാം സ്കന്ധം തുടരുകയാണ്. ധ്രുവ താരം. ധ്രുവൻ അനേകം യജ്ഞങ്ങൾ കൊണ്ട് യജ്ഞേശ്വരനെ ആരാധിച്ചു. ഭഗവാനിൽ ഭക്തിയുറച്ച ധ്രുവൻ സർവഭൂതങ്ങളിലും തന്നിലും ശ്രീഹരിയെ കണ്ടു. ശീലസമ്പന്നനും ബ്രഹ്മണ്യനും ദീനവത്സലനുമായ ധ്രുവനെ പ്രജകൾ പിതാവിനെ പോലെ ആദരിച്ചു. ഭോഗഭുക്തി കൊണ്ട് പുണ്യക്ഷയവും വ്രതോപവാസാദികൾ കൊണ്ട് അശുഭനാശവും വരുത്തി ധ്രുവൻ മുപ്പത്താറായിരം സംവത്സര സംവത്സരം രാജ്യം വാണു. ഇങ്ങനെ ദീർഘകാലം ധർമാർത്ഥകാമങ്ങൾ അനുഭവിച്ച ശേഷം ധ്രുവൻ രാജ്യഭാരം പുത്രനെ ഏൽപ്പിച്ചു. ഇക്കാണായ വിശ്വമെല്ലാം തന്നിൽ അവിദ്യാവിരചിതമായ ഗന്ധർവനഗരം പോലെ മായാവിരചിതം എന്ന് ധ്രുവൻ കണ്ടു. ശരീരം, കളത്രം, സന്താനം, സുഹൃത്തുക്കൾ, സൈന്യം, സമ്പത്ത്, വിഹാരസ്ഥാനങ്ങൾ, വാരിധി വാരിധിവേഷ്ടിതമായ സാമ്രാജ്യം സർവവും അന്ധകാധീനമെന്നു കണ്ട് അവയെയെല്ലാം ഉപേക്ഷിച്ച് ധ്രുവൻ ബദരികാശ്രമത്തിലേക്ക് പോയി. അവിടെ ശുദ്ധശീതളമായ അളകനന്ദയിൽ സ്നാനം ചെയ്ത് കരണങ്ങളെ അടക്കി ഭഗവാന്റെ വിരാട് സ്വരൂപത്തെ ധ്യാനിച്ച് സമാധിയിൽ മുഴുകി. ഹരിഭക്തി നിരന്തരം പ്രവ പ്രവഹിക്കുക നിമിത്തം ആനന്ദബാഷ്പം പൊഴിഞ്ഞു, നെഞ്ചകം ദ്രവിച്ചു, ശരീരം പുളകമണിഞ്ഞു. ധ്രുവൻ തന്നെത്താൻ മറന്നു. അപ്പോൾ പത്തു ദിക്കും പ്രകാശിപ്പിച്ചുകൊണ്ട് പൂർണ്ണചന്ദ്രനെ പോലെ ഒരു ഉത്കൃഷ്ട വിമാനം ഇറങ്ങി വരുന്നതായി കണ്ടു. അതിൽ വിഷ്ണുപാർഷദന്മാരായ സുനന്ദനന്ദന്മാരെയും കണ്ടു. അവരെ കണ്ട് സംഭ്രമം പൂണ്ട ധ്രുവൻ ഭഗവൻ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് കൂപ്പുകൈയോടെ നമസ്കരിച്ചു. കണ്ണൻ്റെ കാലിണയിൽ ഉറച്ച മനസ്സോടും കൂപ്പിയ കൈയോടും സവിനയം താഴ്ത്തിയ കഴുത്തോടും കൂടി നിൽക്കുന്ന ധ്രുവനോട് വിഷ്ണുദൂതന്മാർ മന്ദഹാസപുരസരം പറഞ്ഞു: ഹേ രാജൻ, അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടാലും. അഞ്ചു വയസ്സുള്ളപ്പോൾ അവിടുന്ന് തപസ്സുകൊണ്ട് ഏതൊരു ദേവനെ പ്രീതനാക്കിയോ സർവലോകപാലകനായ ആ ദേവൻ്റെ പാർഷദന്മാരാണ് ഞങ്ങൾ. അങ്ങയെ ഭഗവത് സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ. അന്യർക്ക് അപ്രാപ്യമായ വിഷ്ണുപദം അങ്ങ് നേടിയിരിക്കുന്നു. സപ്തർഷികൾക്ക് അങ്ങോട്ട് എത്തി നോക്കാനേ കഴിയുന്നുള്ളൂ. സൂര്യചന്ദ്രന്മാരും ഗ്രഹതാരങ്ങളും അതിന് പ്രദക്ഷിണം ചെയ്യുന്നു. അങ്ങയുടെ പൂർവികന്മാർക്ക് ആർക്കും ആ സ്ഥാനം പ്രാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. സർവലോക നമസ്കൃതമായ ആ വിഷ്ണുപദത്തെ പ്രാപിച്ചാലും അല്ലയോ ആയുഷ്മൻ, ശ്രീഹരി അയച്ചു തന്നിരിക്കുന്ന ഈ വിമാനത്തിൽ കയറിയാലും.
വിഷ്ണുകിങ്കരന്മാരുടെ അമൃതോലുന്ന മൊഴികൾ കേട്ട് ഹരിപ്രിയനായ ധ്രുവൻ അളകനന്ദയിൽ സ്നാനം ചെയ്ത് നിത്യകർമ്മങ്ങൾ നിർവഹിച്ച് മാമുനിമാരെ വണങ്ങി അവരുടെ അനുഗ്രഹങ്ങൾ നേടി. വിഷ്ണുദൂതന്മാരെയും വിമാനത്തെയും വന്ദിച്ച് അതിൽ കയറാൻ പുറപ്പെട്ടപ്പോൾ ധ്രുവശരീരം തങ്കനിറമാർന്നു. അപ്പോഴേക്കും അന്തകൻ അടുത്തെത്തി. അന്തകൻ്റെ തല ധ്രുവന് വിമാനത്തിൽ കയറാൻ ഒരു ചവിട്ടുപടിയായി തീർന്നു. തത്സമയം ദേവന്മാർ വാദ്യഘോഷങ്ങൾ മുഴക്കി പൂമഴ പൊഴിച്ചു. ഗന്ധർവന്മാർ ഗാനം ചെയ്തു. ധ്രുവൻ വിമാനത്തിൽ കയറാൻ തുടങ്ങിയപ്പോൾ ദീനയായ തൻ്റെ അമ്മയെ വിട്ടിട്ട് താൻ തനിച്ചെങ്ങനെ സ്വർഗത്തേക്ക് പോകും എന്ന ചിന്തയിലാണ്ടു. ധ്രുവൻ്റെ ഈ ചിന്ത മനസ്സിലാക്കിയ വിഷ്ണു പാർഷ വിഷ്ണു പാർഷദന്മാർ അമ്മ സുനീതി വിമാനത്തിൽ മുമ്പേ പോകുന്നത് കാണിച്ചു കൊടുത്തു. വഴിക്ക് കണ്ട ദേവന്മാർ ധ്രുവൻ്റെ സൗഭാഗ്യത്തെ വാഴ്ത്തി. ധ്രുവൻ സപ്തർഷികളെയും പിന്നിട്ട് വിഷ്ണുപദത്തിലെത്തി. സ്വയം പ്രകാശമാനവും ഭൂതദയയില്ലാത്തവർക്ക് അപ്രാപ്യവും സമദർശികളും ശാന്തരും സർവഭൂതാനുകമ്പികളുമായവർക്ക് സുലഭവുമായ ആ വിഷ്ണുപദത്തെ ഉത്താനപാദപുത്രൻ പ്രാപിച്ചു. ഇപ്രകാരം കൃഷ്ണപരായണനായ ധ്രുവൻ ത്രിലോകങ്ങൾക്കും ചൂടാമണിയായി ശോഭിക്കുന്നു. ധ്രുവൻ്റെ മഹിമ കണ്ട് വിസ്മിതനായ നാരദൻ പ്രചേതസ്സുകളുടെ സത്രത്തിൽ സ്വവീണ മീട്ടിക്കൊണ്ട് ഈ വിധം പാടി. പതിദേവതയായ സുനീതിയുടെ തപോരൂപിയായ ധ്രുവൻ സമ്പാദിച്ച സ്ഥാനം വേദവാദികളായ വിപ്രന്മാർക്കും കൂടി അപ്രാപ്യമാകുന്നു. രാജന്യന്മാരുടെ കഥ പിന്നെ എന്തു പറയട്ടെ. ചെറിയമ്മയുടെ കൊള്ളിവാക്കുകൾ കേട്ട് നൊന്തുനീറിയ നെഞ്ചകത്തോടെ അഞ്ചു വയസ്സായ ധ്രുവകുമാരൻ വനത്തിൽ പോയി എൻ്റെ ഉപദേശമനുസരിച്ച് ഭഗവാനെ ഭജിച്ച് ആ അജിതനെ സ്വഗുണാധിക്യത്താൽ ജയിച്ചു. ഇതര രാജന്യന്മാർക്ക് അനേക വർഷങ്ങൾ കൊണ്ടും അപ്രാപ്യമായ സ്ഥാനം വൈകുണ്ഠപദം ഈ സുനീതിസുതൻ ഏതാനും ദിവസങ്ങൾ കൊണ്ട് പ്രാപിക്കുകയുണ്ടായി. അല്ലയോ വിദുര, ഇങ്ങനെ കളിക്കോപ്പുകൾ വിട്ടെറിഞ്ഞ് വീട് വിട്ട് വനത്തിലെത്തി വൈകുണ്ഠനാഥനെ പ്രസാദിപ്പിച്ച ആ ഉണ്ണിയുടെ കഥ ഞാൻ അങ്ങയോട് പറഞ്ഞു. കുപുത്രനെ കൊണ്ടുള്ള ഗുണം. മൈത്രേയ മഹർഷി ധ്രുവൻ്റെ വൈകുണ്ഠപദപ്രാപ്തി വർണ്ണിച്ചത് കേട്ട് വിദുരൻ കൃഷ്ണനിൽ ഉറച്ച ഭക്തിയോടെ വീണ്ടും ചോദിച്ചു, മാമുനെ, ആരാണ് ഈ പ്രചേതസ്സുകൾ? അവരാരുടെ മക്കളാണ്? ഏതു കുലത്തിൽ പിറന്നവർ? എവിടെയാണ് അവർ സത്രം നടത്തിയത്? ഭക്തോത്തമനായ നാരദ മഹർഷി ആ സത്രത്തിൽ കീർത്തിച്ച ഭഗവത് കഥകൾ എന്തെല്ലാമാണ്?
മൈത്രേയ മുനി മറുപടി പറഞ്ഞു: ധ്രുവന്റെ പുത്രനായ ഉത്കലൻ അച്ഛൻ വനത്തിനു പോയപ്പോൾ സാർവഭൗമപട്ടം ആഗ്രഹിച്ചില്ല. ജന്മനാ തന്നെ പ്രശാന്തചിത്തനും സമദർശനനുമായ ഉത്കലൻ ആത്മാവ് സർവവ്യാപിയും സർവവും ആത്മസംസ്ഥിതവും ആണ് എന്നു കണ്ടു. നിരന്തരം അഭ്യസിച്ചു പോന്ന യോഗാഗ്നിയിൽ കർമ്മവാസനകളെല്ലാം ദഹിച്ച ഉത്കലൻ ആത്മാവ് ആനന്ദസ്വരൂപം എന്നറിഞ്ഞു. ആത്മഭിന്നമായി ഒന്നും കണ്ടതുമില്ല. കത്തിത്തീർന്ന തീ പോലെയുള്ള അദ്ദേഹം അവിവേകികളുടെ കണ്ണിൽ മൂഢനെപ്പോലെയും മൂകനെപ്പോലെയും അന്ധനെപ്പോലെയും ബധിരനെപ്പോലെയും മത്തനെപ്പോലെയും കാണപ്പെട്ടു. ഉത്കലൻ ഉന്മത്തനാണെന്നു കരുതി കുലവൃദ്ധന്മാരും മന്ത്രിമാരും കൂടിയാലോചിച്ച് ധ്രുവന്റെ ദ്വിതീയ ഭാര്യയായ ഭ്രമിയുടെ പുത്രൻ വത്സരനെ ചക്രവർത്തിയായി വാഴിച്ചു. വത്സരന് സ്വർവീധി എന്ന ഭാര്യയിൽ ആറു മക്കളുണ്ടായി. അവരിൽ മൂത്തവനായ പുഷ്പാർണന് പ്രഭ എന്നും ദോഷ എന്നും പേരാർന്ന രണ്ടു ഭാര്യമാരിൽ ആറു പുത്രന്മാർ പിറന്നു. അവരിൽ ദോഷയുടെ ഇളയ മകനായ വ്യുഷ്ടന് പുഷ്കരിണി എന്ന പത്നിയിൽ സർവതേജസ് എന്നൊരു പുത്രനുണ്ടായി. അവന് ആകൂതിയിൽ ചക്ഷുസ് എന്നൊരു മകൻ. ഈ ചക്ഷുസ് അടുത്ത മനുവായിത്തീരും. ചക്ഷുസിന് നഡ്വലയിൽ രാഗദ്വേഷരഹിതരായ പതിനൊന്ന് പുത്രന്മാരുണ്ടായി. അവരിൽ ഇളയവനായ ഉന്മുഖന് പുഷ്കരിണി എന്ന ഭാര്യയിൽ ആറ് ഉത്തമപുത്രന്മാർ പിറന്നു. അവരിൽ മൂത്തവനായ അങ്കന് സുനീതയിൽ ക്രൂരനായ വേനൻ ജനിച്ചു. അവൻ്റെ ദുശീലം കൊണ്ട് പൊറുതിമുട്ടി വിരക്തനായി അങ്കൻ നാടുവിട്ടുപോയി. വേനനെ മുനിമാർ വേനനെ മുനിമാർ ശപിച്ചു. അവൻ മരണമടഞ്ഞു. പിന്നീട് ആ പിണത്തിൻ്റെ വലത്തെ കയ്യ് അവർ കടഞ്ഞു. വേനൻ മരിച്ചപ്പോൾ രാജ്യം അരാജകമായി. പ്രജകൾ ചോരപീഡിതരായി. മുനിമാർ വേനൻ്റെ കൈ കടഞ്ഞപ്പോൾ അതിൽ നിന്നും നാരായണ അംശമായ പൃഥു ജനിച്ചു. അദ്ദേഹത്തെ ആദിരാജൻ എന്ന് പറയുന്നു. വിദുരൻ അപ്പോൾ ചോദിച്ചു, ധർമ്മിഷ്ഠനായ അങ്കന് ദുഷ്ടനായ മകൻ ഉണ്ടായതെങ്ങനെ? രാജ്യപാലകനായ വേനനെ മുനിമാർ ശപിക്കാനുള്ള കാരണം എന്താണ്? ദുഷ്ടനായാൽ പോലും രാജാവിനെ കൊല്ലുന്നത് ധർമ്മമല്ലല്ലോ. മാമുനെ, ഈ സുനീതാസുതൻ്റെ ചരിത്രം പറഞ്ഞു തന്നാലും. മാമുനിയോതി, രാജർഷിയായ അങ്കൻ ഒരു അശ്വമേധം നടത്തി. ഋത്വിക്കുകൾ ദേവതകളെ ഹവിർഭാഗം സ്വീകരിക്കാൻ ആഹ്വാനം ചെയ്തിട്ട് അവരാരും വന്നില്ല.
വിസ്മിതരായ മുനിമാർ യജമാനനായ മന്നനോട് പറഞ്ഞു, ഹേ രാജൻ, ഞങ്ങൾ ഹോമിക്കുന്ന ഹവിസ്സുകളെ ദേവന്മാർ കൈക്കൊള്ളുന്നില്ല. ഹവിസ് ശുദ്ധമാണ്. വ്രതനിഷ്ഠരായ പുരോഹിതന്മാർ യാതൊരു പിഴവും കൂടാതെ മന്ത്രപുരസ്സരം ഹവിസ് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേവന്മാരെ തെല്ലെങ്കിലും അനാദരിച്ചതായി ഞങ്ങൾക്ക് അറിവില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവർ വരാത്തത് എന്ന് മനസ്സിലാകുന്നില്ല. ഇത് കേട്ട് ദുഃഖിതനായ അങ്കൻ ദേവന്മാർ വരാതിരിക്കാൻ തൻ്റെ പേരിൽ തെറ്റുവല്ലതുമുണ്ടോ എന്ന് സദസ്യരോട് ചോദിച്ചു. അവർ പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങേക്ക് ഈ ജന്മത്തിൽ യാതൊരു പാപവുമില്ല. എന്നാൽ പൂർവജന്മകൃതമായ ഒരു പാപമുണ്ട്. അതുകൊണ്ടാവണമല്ലോ അങ്ങേക്ക് സന്തതിയുണ്ടാകാത്തത്. അതിനാൽ സന്താനലബ്ധിക്കായി യത്നിക്കുക. എന്നാൽ അങ്ങേക്ക് മംഗളമുണ്ടാകും. അപത്യലാഭത്തിനായി ശ്രീഹരിയെ ആരാധിച്ചാൽ അദ്ദേഹം അങ്ങയെ അനുഗ്രഹിക്കും. ഹരിഭജനം ചെയ്താൽ ദേവന്മാർ വന്ന് അവരുടെ ഭാഗം സ്വീകരിച്ചുകൊള്ളും. ആരെന്താഗ്രഹിച്ചാരാധിക്കുന്നുവോ അതനുസരിച്ചുള്ള ഫലം ഭഗവാൻ നൽകും. ഇപ്രകാരം നിശ്ചയിച്ച വിപ്രന്മാർ രാജാവിന് സന്താനം ലഭിക്കുന്നതിനു വേണ്ടി സർവഭൂത അന്തർവർത്തിയായ ഭഗവാനെ സങ്കൽപ്പിച്ച് ഹോമം ചെയ്തു. പൊൻപാത്രത്തിൽ പായസവുമായി ശുഭ്രവസ്ത്രാവൃതനും ഹേമമാലാധരനുമായ ഹേമമാലാധരനുമായ ഒരു പുരുഷൻ ഹോമാഗ്നിയിൽ നിന്നും ഉയർന്നു വന്നു. അങ്കൻ അത് സാദരം സ്വീകരിച്ച് ഘ്രാണിച്ച് വിപ്രാനുമതിയോടെ ഭാര്യയ്ക്ക് കൊടുത്തു. സസന്തോഷം രാജ്ഞി അത് കഴിച്ചു. ഭർത്താവിൽ നിന്ന് ഗർഭം ധരിക്കുകയും യഥാകാലം ഒരു ആൺകുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. അമ്മയുടെ അച്ഛനായ അന്തകനെ അനുസരിച്ചും അച്ഛൻ്റെ അധർമാംശത്തെ അനുസരിച്ചും അവൻ ബാല്യാത് പ്രഭൃതി അധർമ്മിഷ്ഠനായി തീർന്നു. അവൻ അമ്പും വില്ലുമെടുത്ത് കാട്ടിൽ പോയി പാവപ്പെട്ട മൃഗങ്ങളെ നിഷ്കരുണം വേട്ടയാടി. അവനെ കണ്ട് ഇതാ വരുന്നു വേനൻ എന്നും പറഞ്ഞ് ആളുകൾ കരഞ്ഞും കൊണ്ട് ഓടിയൊളിച്ചു. കളിയാടിക്കൊണ്ടിരുന്ന കളിയാടിക്കൊണ്ടിരുന്ന കുട്ടികളെ അവൻ നിർദ്ദയം തല്ലിക്കൊന്നു. മകൻ ദുഷ്ടനും ശാസിച്ചിട്ടും ഒരു വിധത്തിലും നേരെയാകാത്തവനുമാണ് എന്ന് കണ്ട് അംഗരാജൻ വളരെ പരിതപിച്ചു. മക്കളില്ലാത്ത ദമ്പതികൾ തന്നെ ഭാഗ്യമെഴുന്നവർ. കൊള്ളരുതാത്ത മക്കളെ കൊണ്ടുള്ള അസഹ്യമായ ദുഃഖം അനുഭവിക്കാൻ അവർക്ക് ഇടവരികയില്ലല്ലോ. ദുഷ്പുത്രന്മാർ ജനിച്ചാൽ ദുഷ്കീർത്തിയും അധർമ്മവും സർവരുടെയും വിരോധവും അവധിയില്ലാത്ത ആധിയുമാണ് ഫലം. അവർ കാരണം ഗൃഹം ക്ലേശകരമായിത്തീരുന്നു. അങ്ങനെ തന്നെ കുരുക്കിൽപ്പെടുത്തുന്ന പുത്രൻ എന്ന ശത്രുവിനെ വിവേകമുള്ളവരാരെങ്കിലും ആദരിക്കുമോ? എന്നാൽ കദപത്യം വരം മന്യേ സദപത്യാ ശുചാം പദാൽ നിർവിദ്യേത ഗൃഹാൻ മർത്യോ യത് ക്ലേശനിവഹാ ഗൃഹാഹ. ഗാർഹസ്ഥ്യം ക്ലേശത്തിൻ്റെ കൂടാണ്.
മക്കൾ നല്ലവരായാൽ അവരെ പിരിഞ്ഞു പോകാൻ വിഷമം വരും. അതുകൊണ്ട് സത്സന്താനം വാസ്തവത്തിൽ ശോകകാരണമാകുന്നു. ദുഷ്ടസന്താനമാണ് സത്സന്താനത്തേക്കാൾ നല്ലത് എന്നെനിക്ക് തോന്നുന്നു. കാരണം അവൻ മൂലം മനുഷ്യന് വേഗം വീടിനോട് വിരക്തി വരും. ഇപ്രകാരം ജാതനിർവേദനായി അലബ്ധനിദ്രനായി കിടന്ന അംഗഭൂപൻ അർദ്ധരാത്രിക്ക് എഴുന്നേറ്റ് സർവസമ്പദ് സമൃദ്ധമായ ഗൃഹത്തെയും സ്വപത്നിയെയും ഉപേക്ഷിച്ച് ആരുമറിയാതെ പുറപ്പെട്ടുപോയി. അമാത്യന്മാരും സുഹൃത്തുക്കളും അരജനെ തേടി നടന്നു. എങ്ങും കണ്ടുകിട്ടാതെ അവർ മടങ്ങി വന്ന് വിവരം മഹർഷിമാരെ അറിയിച്ചു. വേനന്റെ രാജ്യഭാരം. മൈത്രേയൻ തുടർന്നു. രാജ്യക്ഷേമകാംക്ഷികളായ ഭൃഗ്വാദി മഹർഷിമാർ അരാജകത്വം മൂലം പ്രജകൾക്കേർപ്പെടാവുന്ന പീഡകളോർത്ത് അതൊഴിവാക്കാൻ വേണ്ടി അംഗപത്നിയായ സുനീതയോടുകൂടി ആലോചിച്ച് വേനനെ രാജാവായി വാഴിച്ചു. ഉഗ്രശാസനനായ വേനൻ രാജാവായി എന്നു കേട്ടപ്പോൾ പാമ്പിനെ കണ്ട എലിയെ പോലെ കള്ളന്മാരൊക്കെ ഓടിമറഞ്ഞു. സ്വതേ അഹങ്കാരിയായ അവൻ അധികാരം കൂടി കയ്യിൽ കിട്ടിയപ്പോൾ ശിഷ്ടന്മാരെയൊക്കെ നിന്ദിച്ചു. മദാന്ധനായ അവൻ തേരിലേറി നിർമര്യാദം കെട്ടുപൊട്ടിച്ച കൊമ്പനെ പോലെ മണ്ണും വിണ്ണും വിറപ്പിച്ചുകൊണ്ട് സഞ്ചരിച്ച്, അല്ലയോ ബ്രാഹ്മണരെ, നിങ്ങളാരും ഇനിമേൽ യാഗം നടത്തരുത്, ദാനം ചെയ്യരുത്, ഹോമം അർപ്പിക്കരുത് എന്നിങ്ങനെ പെരുമ്പറ കൊട്ടി ധർമ്മം മുടക്കി. വേനന്റെ ദുർവൃത്തം മൂലം ജനങ്ങൾക്കേർപ്പെട്ട സങ്കടം കണ്ട് കൃപയാർന്ന മുനിമാർ ഒത്തുചേർന്ന് ഈ വിധം ആലോചിച്ചു. ഇരുതലയ്ക്കും തീപിടിച്ച മരത്തിനിടയിൽപ്പെട്ട പ്രാണികളെപ്പോലെ ജനങ്ങൾ കാവൽക്കാരൻ്റെയും കൊള്ളക്കാരുടെയും ഇടയിൽപ്പെട്ട് ഞെരിയുന്നു. കൊള്ളരുതാത്തവനെങ്കിലും അരാജകത്വം വരാതിരിക്കാനായി ഇവനെ നാം രാജാവാക്കി. ഇന്നിപ്പോൾ ഇവനെ കൊണ്ട് പൊറുതിമുട്ടി. ജനങ്ങൾക്ക് ക്ഷേമമുണ്ടാവാൻ എന്താണ് വഴി എന്നാലോചിക്കണം. പാമ്പിന് പാൽ കൊടുത്തു പുലർത്തിയാൽ അത് പാലകന് തന്നെ അനർത്ഥകാരണമായി തീരുന്നു. ഈ വേനൻ ജന്മനാ തന്നെ ദുഷ്ടനാണ്. രാജാവായ അവൻ തന്നെ ഇപ്പോൾ പ്രജകളെ പീഡിപ്പിക്കുന്നു. എന്നിരുന്നാലും അവനെ നാം പറഞ്ഞ് നേർവഴിക്ക് നടത്തണം. അല്ലാത്ത പക്ഷം അവൻ ചെയ്യുന്ന അധർമ്മം നമ്മെയും ബാധിക്കും. നാമാണല്ലോ അവനെ രാജാവായി നിശ്ചയിച്ചത്. നാം പറഞ്ഞിട്ടും അനുസരിക്കാത്ത പക്ഷം ഇപ്പോൾ തന്നെ സജ്ജനധിക്കാരം കൊണ്ട് മൃതപ്രായനായ അവനെ നമുക്ക് നമ്മുടെ തേജസ് കൊണ്ട് ദഹിപ്പിക്കാം. ഈ വിധം നിശ്ചയിച്ചുറച്ച മുനിമാർ തങ്ങളുടെ കോപമടക്കി അവൻ്റെ അടുക്കൽ ചെന്ന് ഇങ്ങനെ അറിയിച്ചു: ഹേ രാജൻ, ഞങ്ങൾ പറയുന്നതിനെ ശ്രദ്ധിച്ചു കേട്ട് ശ്രദ്ധിച്ച് ശ്രവിച്ചാലും അപ്രകാരം ചെയ്താൽ അങ്ങേക്ക് ആയുസ്സും ബലവും കീർത്തിയും വർദ്ധിക്കും. വാങ്മനക്കായങ്ങൾ കൊണ്ട് ധർമ്മമാചരിച്ചാൽ സ്വർഗാദിലോകങ്ങൾ ലഭിക്കുന്നു. നിഷ്കാമനായി നിഷ്കാമമായിട്ടു ചെയ്താൽ മോക്ഷവും കിട്ടും. അല്ലയോ വീരനായുള്ളോവേ, പ്രജാക്ഷേമലക്ഷണമായ അങ്ങയുടെ ആ ധർമ്മം നശിക്കാൻ ഇടവരുത്തരുത്.
ആയത് നശിപ്പിക്കുന്ന നൃപതി ഐശ്വര്യഭ്രഷ്ടനായിത്തീരും. അധർമ്മികളായ അമാത്യന്മാരിൽ നിന്നും ചോരാദികളിൽ നിന്നും പ്രജകളെ കാത്തുരക്ഷിക്കുകയും യഥായോഗ്യം കരം പിരിക്കുകയും ചെയ്യുന്ന രാജാവ് ഇഹത്തിലും പരത്തിലും സന്തോഷിക്കും. ഏതൊരുവൻ്റെ രാജ്യത്തിൽ ജനങ്ങൾ സ്വസ്വധർമ്മങ്ങൾ യഥാവിധി അനുഷ്ഠിക്കുന്നുവോ അവനിൽ ശ്രീ ഭഗവാൻ പ്രസാദിക്കുന്നു. സർവേശ്വരൻ പ്രസാദിച്ചാൽ പിന്നെ അപ്രാപ്യമായിട്ട് എന്തുള്ളൂ? യജ്ഞമൂർത്തിയും വേദസ്വരൂപിയും തപോരൂപിയുമായ ശ്രീഹരിയെ ആരാധിക്കാൻ പ്രജകൾക്ക് വേണ്ട സഹായങ്ങൾ അങ്ങ് നൽകണം. അങ്ങയുടെ രാജ്യത്തുള്ള ബ്രാഹ്മണർ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങൾ കൊണ്ട് ഈശ്വരാംശഭൂതന്മാരായ ദേവന്മാർ പ്രീതരാകും. അവർ പ്രീതരായാൽ ശ്രീഹരി വാഞ്ചിത ഫലമരുളും. അതുകൊണ്ട് ഹേ രാജൻ, അവരെ ഒരു വിധത്തിലും നിന്ദിക്കരുത്. വേനൻ മറുപടി പറഞ്ഞു, അധർമ്മത്തെ ധർമ്മമെന്ന് നനയ്ക്കുന്ന നിങ്ങൾ വെറും ബാലിശന്മാർ തന്നെ. ചെലവിന് കൊടുത്തു പോറ്റുന്ന ഭർത്താവിനെ വെടിഞ്ഞ് ജാരനെ കാമിക്കുന്ന കുലടകളെപ്പോലെ ആണ് നിങ്ങൾ. രാജരൂപിയായ ഈശ്വരനെ നിന്ദിക്കുന്ന ഇവർക്ക് ഇങ്ങും അങ്ങും നാശം തന്നെ. നിങ്ങൾ ഇത്രയൊക്കെ സ്നേഹിക്കുന്ന ഈ യജ്ഞപുരുഷൻ ആരാണ്? ഭർത്താവിനെ സ്നേഹിക്കാതെ ജാരനെ സ്നേഹിക്കുന്ന കുൽസിത നാരിയെ പോലെയാണ് നിങ്ങൾ പെരുമാറുന്നത്. വിഷ്ണു, വിരിഞ്ചൻ, ശിവൻ, ഇന്ദ്രൻ, വായു, യമൻ, സൂര്യൻ, പർജന്യൻ, കുബേരൻ, സോമൻ, പൃഥ്വി, അഗ്നി, വരുണൻ ഇവരും നിഗ്രഹാനുഗ്രഹ നിഗ്രഹ അനുഗ്രഹ ശക്തന്മാരായ ഇതര ദേവന്മാരും രാജശരീരത്തിൽ വാഴുന്നു. രാജാവ് സർവദേവമയനാകുന്നു. അതിനാൽ അല്ലയോ ബ്രാഹ്മണരെ, നിങ്ങൾ മത്സരബുദ്ധി ഉപേക്ഷിച്ച് എനിക്കായിക്കൊണ്ട് യജ്ഞം ചെയ്യുവിൻ, എനിക്ക് ബലി നൽകുവിൻ. അഗ്രഭുക്തിക്ക് അർഹനായിട്ട് ഞാനല്ലാതെ വേറെ ആരിരിക്കുന്നു? തലതെറിച്ചവനും ദുഷ്ടനും സന്മാർഗം വെടിഞ്ഞവനും ഭ്രഷ്ടമംഗലനുമായ അവൻ സാന്ത്വനമോതുന്ന മാമുനിമാരുടെ അപേക്ഷയെ കൈക്കൊണ്ടില്ല. അവരുടെ അപേക്ഷയെ അവൻ ഇപ്രകാരം ധിക്കരിച്ചപ്പോൾ അവർക്ക് കോപം വന്നു. അവർ തമ്മിൽ പറഞ്ഞു, ഈ ക്രൂരനെ കൊല്ലണം. ഇവനെ വെച്ചുവാഴിച്ചാൽ ഇവനെ ഇവൻ ഒക്കെ ചുട്ടുചാമ്പലാക്കും. നാരായണ നിന്ദകനായ ഇവൻ നൃപാസനത്തിൽ ഇരിക്കാൻ അർഹനല്ല. ഈ വിധമൊക്കെ ഭഗവത് അനുഗ്രഹത്തിനു പാത്രമായിട്ടും ഈ വേനൻ ഒരുവനൊഴികെ വേറാരെങ്കിലും അദ്ദേഹത്തെ ഇത്തരത്തിൽ ധിക്കരിക്കുമോ എന്നിപ്രകാരം നിശ്ചയിച്ചുറച്ച താപസന്മാർ അച്യുത നിന്ദ കൊണ്ട് പണ്ടേ മൃതപ്രായനായ അവനെ ഹുംകാരത്താൽ കൊന്നു. മുനിമാർ മടങ്ങിപ്പോയ ശേഷം പുത്രശോകാർത്തിയായ സുനീത പുത്രഗാത്രം മന്ത്ര ഔഷധങ്ങൾ കൊണ്ട് കാത്തുരക്ഷിച്ചു.
നിഷാദൻ. ഒരു നാൾ മുനിമാർ സരസ്വതീ നദിയിൽ സ്നാനം ചെയ്ത് നദീതീരത്തിൽ അഗ്നിഹോത്രാദികളും അനുഷ്ഠിച്ച് ഓരോ സൽക്കഥകളും പറഞ്ഞുകൊണ്ടിരുന്നു. ലോകപീഡാസൂചകങ്ങളായ ദുർനിമിത്തങ്ങൾ പലതും കണ്ട് അനാഥയായ അവനിക്ക് തസ്കരാദികളിൽ നിന്ന് ആപത്തുകളൊന്നും വരാതിരിക്കട്ടെ എന്നവർ നേർന്നു. അവരീ വിധം ചിന്തിച്ചുകൊണ്ടിരിക്കെ കൊള്ളക്കാരുടെ പടനീക്കം കൊണ്ട് ഉയർന്ന പൊടിപടലം കാണപ്പെട്ടു. രാജാവില്ലാതെ വന്നതുകൊണ്ട് ചോരന്മാർ കൊള്ളയും കൊലയും ചെയ്ത് ജനങ്ങളെ ഉപദ്രവിക്കുന്നത് കണ്ട മാമുനിമാർ അവരെ നിലയ്ക്കു നിർത്താൻ കഴിവെഴുന്നവരെ അവരെ നിലയ്ക്കു നിർത്താൻ കഴിവെഴുന്നവർ എങ്കിലും അതിന് മുതിർന്നില്ല. സമദർശിയും ശാന്തനുമായ ബ്രാഹ്മണൻ ദീനന്മാരിൽ ഉപേക്ഷ കാണിച്ചാൽ അവൻ്റെ ബ്രഹ്മതേജസ് മുഴുവൻ പൊട്ടിയ പാത്രത്തിലെ ജലം പോലെ ഒലിച്ചു പോകും. ഭഗവത് ഭക് ഭക്തനായ ധ്രുവൻ്റെ വംശം നശിക്കാൻ പാടില്ല എന്ന് അവരാലോചിച്ചു. എന്നിട്ട് അവർ മരിച്ച അരജൻ്റെ തുട കടഞ്ഞു. അതിൽ നിന്നും ഹ്രസ്വകായനായ ഒരു മനുഷ്യനുണ്ടായി. കാക്കയെപ്പോലെ കറുത്തിരുണ്ട് കുറുകിയ രൂപമാർന്ന അവൻ വേനന്റെ പാപം രൂപം പൂണ്ടതായിരുന്നു. താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച അവനോട് നിഷീദ, ഇരിക്ക് എന്നവർ പറഞ്ഞു. അവൻ നിഷാദനായി തീർന്നു. അവൻ്റെ വംശക്കാരും ജാത്യാ തന്നെ ക്രൂരന്മാരുമായ നിഷാദന്മാർ കാടുകളിലും മലകളിലും പാർക്കുന്നു. ആദിരാജൻ. ഋഷികൾ പിന്നെയും അവൻ്റെ കൈകൾ രണ്ടും കടഞ്ഞു. അതിൽ നിന്ന് രണ്ടു കുട്ടികൾ, ഒരാണും ഒരു പെണ്ണും ഉണ്ടായി. ആ കുട്ടികൾ ഈശ്വരാംശഭൂതരാണെന്നറിഞ്ഞ മുനിമാർ സന്തുഷ്ടരായി. ആൺകുട്ടി മഹാവിഷ്ണുവിൻ്റെ ലോകപാലന ശക്തിയാണെന്നും പെൺകുട്ടി ഭഗവത് ആശ്രിതയായ ലക്ഷ്മീദേവിയാണെന്നും അവർ പറഞ്ഞു. ആ കുട്ടി ഭൂമിയിലെ ആദ്യത്തെ രാജാവായി പൃഥു എന്ന പേരിൽ പ്രസിദ്ധനായിത്തീരും എന്നും അവരറിഞ്ഞു. പെൺകുട്ടി അർച്ചിസ് എന്ന പേരിൽ പൃഥുവിൻ്റെ പത്നിയായി ഭവിച്ചു. അവരുടെ യഥാർത്ഥ സ്വരൂപമറിഞ്ഞ വിപ്രന്മാർ അവരെ വാഴ്ത്തി. ബ്രഹ്മാവ് ഇന്ദ്രാദിദേവന്മാരോടൊത്ത് അവിടെ എത്തി. പൃഥുവിൻ്റെ വലങ്കൈയിൽ ച ചക്രരേഖയും കാലടിയിൽ കമലചിഹ്നവും കണ്ട് നാരായണാംശം തന്നെ എന്നവർ മനസ്സിലാക്കി. വേദജ്ഞന്മാരായ ബ്രാഹ്മണർ പൃഥുവിനെ രാജാവായി അഭിഷേകം ചെയ്യാൻ മുതിർന്ന ഉടനെ സകല ദിക്കുകളിൽ നിന്നും ജനങ്ങൾ അഭിഷേക സാധനങ്ങൾ കൊണ്ടുവന്നു. സരിത്തുകൾ, ഗിരികൾ, ഖഗങ്ങൾ, നാഗങ്ങൾ, മൃഗങ്ങൾ, ഗോക്കൾ, ആകാശം, ഭൂമി എന്നു വേണ്ട സർവഭൂതങ്ങളും പൃഥു ചക്രവർത്തിക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. സർവാലങ്കാരഭൂഷിതനും വിശിഷ്ടവസ്ത്രാവൃതനുമായ സമ്രാട്ട് അലങ്കൃതയായ സ്വപത്നി അർച്ചിസിനോടൊത്ത് അഗ്നി പോലെ വിളങ്ങി.
സൂതമാഗധബന്ദികൾ സ്തോത്രം ചെയ്യാനൊരുങ്ങി. അത് കണ്ട് പ്രതാപവാനായ പൃഥു മേഘഗംഭീരസ്വരത്തിൽ അവരോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ സൂതമാഗധബന്ദികളെ, എൻ്റെ ഗുണങ്ങൾ ലോകത്തിൽ വ്യക്തമായിട്ടില്ല. അങ്ങനെയുള്ള എന്നെ സ്തുതിക്കുന്നത് ശരിയല്ല. നിങ്ങളുടെ വാക്ക് വ്യർത്ഥമാവരുതല്ലോ. നിങ്ങൾ ഈശ്വരനെ സ്തുതിക്കുവിൻ. പിൽക്കാലം എൻ്റെ ഗുണങ്ങൾ പ്രകാശിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്തുതിച്ചുകൊള്ളുവിൻ. കീർത്തനീയനായിട്ട് ഈശ്വരനുള്ളപ്പോൾ ഇതര കീർത്തനം സജ്ജനങ്ങൾ അനുമോദിക്കുകയില്ല. സമർത്ഥനായ ആരെങ്കിലും ഭാവിയിൽ താൻ സദ്ഗുണങ്ങൾ സമ്പാദിക്കും എന്ന് കരുതി നേരത്തെ തന്നെ സ്തോത്രം ചെയ്യിക്കുമോ? അങ്ങനെയുള്ള സ്തോത്രം വഞ്ചനയാണെന്നറിയാൻ കഴിയാത്ത മൂഢനെ ജനങ്ങൾ പരിഹസിക്കും. മഹാന്മാർ പ്രസിദ്ധന്മാരായാൽ പോലും മറ്റുള്ളവർ തങ്ങളെ സ്തുതിക്കുന്നത് വെറുക്കുന്നു. ഞാനാവട്ടെ ലോകത്തിൽ ഉത്കൃഷ്ടകർമ്മങ്ങളൊന്നും ചെയ്തു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വിധം എന്നെ സ്തുതിക്കാൻ ഞാൻ എങ്ങനെ സമ്മതിക്കും? മൈത്രേയ മഹർഷി തുടർന്നു പറഞ്ഞു: ഈ വിധമോതുന്ന നൃപതിയെ മാമുനിമാരുടെ പ്രേരണയനുസരിച്ച് ഗായകന്മാർ സസന്തോഷം സ്തുതിച്ചു. മായയാ മനുഷ്യനായി വന്നിരിക്കുന്ന ദേവോത്തമനായ അവിടുത്തെ മഹിമ വർണ്ണിക്കാൻ ഞങ്ങളാലാവതല്ല. അവിടുത്തെ പരാക്രമങ്ങൾ കീർത്തിക്കാൻ ബ്രഹ്മാദികൾ കൂടി കുഴങ്ങുന്നു. എന്നിരുന്നാലും ഹരികലാസംഭൂതനായ അവിടുത്തെ ശ്ലാഘ്യകർമ്മങ്ങളെ മുനിമാരുടെ ഉപദേശമനുസരിച്ച് ഞങ്ങൾ കീർത്തിക്കുന്നു. അവിടുന്ന് ധർമ്മരക്ഷകനും ജനങ്ങളെ ധർമ്മത്തിൽ പ്രവർത്തിപ്പിക്കുന്നവനും ധർമ്മവ്യതിക്രമം ചെയ്യുന്നവരെ ശാസിക്കുന്നവനും ധർമ്മിഷ്ഠന്മാരിൽ ശ്രേഷ്ഠനും ആണല്ലോ. ഏകനായ അവിടുന്ന് യഥാകാലം യഥാഭാഗം ലോകപാലന്മാരുടെ അംശത്തെ കൈക്കൊണ്ട് ഉഭയലോകങ്ങൾക്കും ഹിതമാചരിക്കുന്നു. സർവഭൂതങ്ങളോടും സമനായി വർത്തിക്കുന്ന അങ്ങ് സൂര്യൻ ജലം സൂര്യൻ ജലം ആകർഷിക്കുകയും വർഷിക്കുകയും ചെയ്യും പോലെ ജനങ്ങളിൽ നിന്ന് യഥാകാലം ധനമെടുക്കുകയും യഥാകാലം കൊടുക്കുകയും ചെയ്യും. ആർത്തന്മാരോടും അക്രമികളോടും അങ്ങ് ക്ഷോണിയെപ്പോലെ ക്ഷമ കാണിക്കും. അനാവൃഷ്ടി കൊണ്ട് കഷ്ടപ്പെടുന്ന ജനങ്ങളെ ഇവിടുന്ന് ഇന്ദ്രാധികാരം കയ്യേറ്റ് മഴ പൊഴിച്ച് കാത്തരുളും. തൻ്റെ മന്ദസ്മിത സുന്ദരമ മന്ദസ്മിത സുന്ദരമായ വദനേന്ദുവിൽ നിന്ന് പൊഴിയുന്ന പ്രേമപീയൂഷത്താൽ അമൃതകിരണനെപ്പോലെ അവിടുന്ന് ഏവരെയും ആഹ്ലാദിപ്പിക്കുന്നു. പോകും വഴി അറിയിക്കാതെയും കാര്യങ്ങൾ രഹസ്യമായി വച്ചും സമ്പത്തൊക്കെ സൂക്ഷിച്ചും അനന്തമഹത്വമാർന്നും അവിടുന്ന് ആഴി പോലെ അനന്തഗുണനിധിയായിരിക്കും. ശത്രുക്കൾക്ക് കീഴടക്കാനോ എതിർക്കാനോ അടുക്കാനോ ആവാത്ത അവിടുന്ന് അഗ്നിതുല്യം അപ്രാപ്യനാകുന്നു. ചാരചക്ഷുസായ അങ്ങ് ജീവികളുടെ അകവും പുറവും അറിഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും വായുവിനെ പോലെ ഉദാസീനനും അധ്യക്ഷനും ആയി വാഴും.
തെറ്റ് ചെയ്യുന്ന തൻ്റെ മകനെ ശിക്ഷിച്ചും തെറ്റ് ചെയ്യാത്ത ശത്രുപുത്രനെ രക്ഷിച്ചും ധർമ്മരാജനെ പോലെ അവിടുന്ന് ധർമ്മം വഴിപോലെ കാത്തരുളും. അവിടുത്തെ ആജ്ഞയും സേനയും രഥനേമിയും കതിരോന്റെ കിരണങ്ങൾ വ്യാപിക്കുന്നിടത്തെല്ലാം വ്യാപരിക്കും. സ്വപ്രവൃത്തികൾ കൊണ്ട് അങ്ങ് ജനങ്ങളെ രഞ്ജിപ്പിക്കും. അതുകൊണ്ട് അങ്ങ് യഥാർത്ഥ രാജാവായി ഭവിക്കും. ധർമ്മനിഷ്ഠനും സത്യസന്ധനും ബ്രാഹ്മണഭക്തനും സജ്ജനസേവകനും സർവഭൂത ശരണ്യനും പൂജ്യപൂജകനും ദീനദയാലുവുമാണ് അവിടുന്ന്. അങ്ങ് പരസ്ത്രീകളെ അമ്മയെപ്പോലെ ആദരിക്കുന്നവനും സ്വപത്നിയെ പ്രാണസമം സ്നേഹിക്കുന്നവനും പ്രജകളെ പിതൃതുല്യം പാലിക്കുന്നവനും ബ്രഹ്മജ്ഞന്മാരെ സാദരം ശുശ്രൂഷിക്കുന്നവനുമാകുന്നു. പ്രജകൾക്ക് പ്രാണതുല്യം പ്രിയനും സുഹൃത്തുക്കൾക്ക് പ്രീതിദായകനും അസത്തുക്കൾക്ക് അന്തകനും മുക്തസംഗരിൽ സംസക്തനുമാണ് അങ്ങ്. അവിദ്യാരചിതമായ ഈ ദൃശ്യപ്രപഞ്ചം ഏതൊരുവന് നിരർത്ഥകമോ ത്രിഗുണനിയാമകനും നിർവികാരനുമായ ആ ഭഗവാന്റെ അംശത്തോടുകൂടി അവതരിച്ചവനാണ് ഈ പൃഥുരാജൻ. അവിടുന്ന് ഉദയാദ്രി വരെയുള്ള ഭൂമണ്ഡലത്തിന് മുഴുവൻ അധിപതിയായിത്തീരും. ജൈത്രരഥത്തിലേറി ചാപധരനായി പൃഥ്വിക്ക് പ്രദക്ഷിണം വയ്ക്കും. ലോകപാലന്മാരും ദിക്പാലന്മാരും അങ്ങേക്ക് കപ്പം നൽകും. രാജപത്നികൾ പൃഥുവിനെ ആദിരാജനായ ചക്രായുധൻ എന്നറിഞ്ഞ് പുകൾ പാടും. ഈ രാജാവ് ധരാധേനുവിനെ കറന്ന് പ്രജകൾക്ക് ജീവനോപായമുണ്ടാക്കും. ചാപാഗ്രം കൊണ്ട് ഭൂമിയെ നിരപ്പാക്കും. ഇദ്ദേഹത്തിൻ്റെ ഞാണൊലി കേട്ട് ദുഷ്ടന്മാർ ഓടിയൊളിക്കും. സരസ്വതീ നദിയുടെ ഉൽപ്പത്തി സ്ഥാനത്ത് വച്ച് ഈ സമ്രാട്ട് നൂറ് അശ്വമേധം നടത്തും. നൂറാമത്തെ മേധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ യാഗ അശ്വത്തെ ശതക്രതു അപഹരിക്കും. സർവജ്ഞനായ സനൽകുമാരൻ്റെ അടുക്കൽ നിന്നും ഈ രാജർഷി ആത്മവിദ്യ ഗ്രഹിച്ച് ബ്രഹ്മജ്ഞാനിയായിത്തീരും. ജനങ്ങൾ പൃഥുചക്രവർത്തിയുടെ വിക്രമങ്ങളെ കീർത്തിക്കും. ശത്രുക്കളെയെല്ലാം വെന്ന് ലോകമെല്ലാം അടക്കി സർവസങ്കീർത്തിതനായി അദ്ദേഹം സർവസങ്കീർത്തിതനായി ഇദ്ദേഹം ലോകപാലകനായി ഭവിക്കും. മൈത്രേയൻ തുടർന്ന് ഓതി. ഇപ്രകാരം തന്നെ വാഴ്ത്തിയ അവർക്ക് പൃഥു പല സമ്മാനങ്ങളും നൽകി. ഹരേ കൃഷ്ണ ഹരേ.